അനുമതിയില്ലാതെ സിനിമാ ചിത്രീകരണത്തിനായി ഉപയോഗിച്ച രണ്ട് ബോട്ടുകൾക്ക് 2.5 ലക്ഷം രൂപ വീതം പിഴയടയ്ക്കാൻ ഫിഷറീസ് മാരിടൈം വിഭാഗം നോട്ടീസ് നൽകി. കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ചെല്ലാനത്ത് നാഗചൈതന്യ നായകനായ തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിനിടെ അനധികൃതമായി ഉപയോഗിച്ച രണ്ട് ബോട്ടുകളുടെ ഉടമകൾക്കാണ് പിഴയടയ്ക്കാൻ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. പിടിച്ചെടുത്ത ബോട്ടുകൾ പിഴ അടയ്ക്കുന്നതുവരെ വിട്ടു നൽകില്ലെന്നും അറിയിച്ചിട്ടുണ്ട്. നാവികസേനയുടെ സീ വിജിൽ തീരസുരക്ഷാ മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായി കടലിൽ പരിശോധന നടത്തുന്നതിനിടെ കടലിൽ സിനിമാ ഷൂട്ടിംഗ് നടക്കുന്നത് കോസ്റ്റൽ പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. ഇവർ വിവരം വൈപ്പിൻ ഫിഷറീസ് സ്റ്റേഷനിൽ അറിയിച്ചതിനെ തുടർന്നാണ് ബോട്ടുകൾ കണ്ടുകെട്ടിയത്. ചെല്ലാനം ഹാർബറിൽ മാത്രം ഷൂട്ടിംഗ് നടത്താനാണ് സിനിമാ സംഘം അനുമതി വാങ്ങിയിരുന്നത്. എന്നാൽ പിന്നീട് നിയമം ലംഘിച്ച് ബോട്ടുകൾ കടലിൽ ഇറക്കി ചിത്രീകരണം നടത്തി. ബോട്ടിലുണ്ടായിരുന്ന 33 സിനിമാ പ്രവർത്തകരും യാതൊരു വിധത്തിലുള്ള സുരക്ഷാ ഉപകരണങ്ങളും ധരിച്ചിരുന്നില്ല എന്നും പരിശോധനയിൽ കണ്ടെത്തി. കൊച്ചി മേഖലയിൽ അനധികൃതമായി ബോട്ടുകൾ ഷൂട്ടിങ്ങിനും വിനോദസഞ്ചാരികൾക്കും മറ്റും ദിവസവാടകയ്ക്ക് നൽകുന്ന ലോബി പ്രവർത്തിക്കുന്നുണ്ടെന്ന പരാതി കാലങ്ങളായുണ്ട്. നിയമങ്ങൾ ലംഘിച്ചും സുരക്ഷാ മുൻകരുതലുകളില്ലാതെയും നടത്തുന്ന ബോട്ട് ബിസിനസിനെതിരെ അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ നടപടികളും ഉണ്ടാകാറില്ലെന്ന് പരക്കെ ആക്ഷേപമുണ്ട്. ബോട്ടുകൾക്ക് വാടക നൽകുന്നതിന്റെ മറവിൽ മയക്കുമരുന്ന് റാക്കറ്റുകളും ഉണ്ടോയെന്ന് പോലീസ് സംശയിക്കുന്നു.